ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിമേഷാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ പുതിയൊരു സൈറ്റിൽ വെട്ടിപ്പൊളി എല്ലാം കഴിഞ്ഞ് ബോക്സ് വെച്ചിട്ടിരിക്കുകയാണ്. നമ്മുടെ പി വി സി ബോക്സൊക്കെ വെച്ച നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഹോളർ ബിറ്റ് വെച്ച് റൗണ്ട് ചെയ്ത് ഹോളടിക്കുന്നത്. ഇത് അങ്ങനെ ഹോളടിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് ഉറപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ ഇവിടെ സ്വിച്ച് ബോർഡുകളെല്ലാം ഫസ്റ്റ് തന്നെ ഉറപ്പിച്ച് എല്ലാം സെറ്റാക്കി നമ്മൾ തന്നെ സിമെൻറ്റിൽ ഉറപ്പിച്ച് സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് പൈപ്പ് അടിക്കാൻ തുടങ്ങുന്നത്. ഇപ്പം നമുക്ക് നോക്കിയാൽ കാണാം, എല്ലാ ബോക്സുകളും ഉറപ്പിച്ച് വെച്ച് നമ്മുടെ മെറ്റൽ ബോക്സിലെല്ലാം കൃത്യമായിട്ട് നോക്കൗട്ട് പൊട്ടിച്ച് കളഞ്ഞ് അഡാപ്റ്റർ ഇട്ട് ട്വൻറ്റിയുടെ അഡാപ്റ്ററും ട്വൻറ്റി ഫൈവിൻ്റെ അഡാപ്റ്ററും ഇട്ട് ഉറപ്പിച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മാസ്കിൻ ടൈപ്പ് അടിച്ച് താഴത്തെ ഭാഗത്തേക്കുള്ളതാണ് വെച്ചാലും അതുപോലെ തന്നെ ക്ലിയർ ആയിട്ട് അഡാപ്റ്റർ ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ അടിയിലേക്കുള്ള ഫുഡ് ലാമ്പാണ് നമ്മളിപ്പോൾ താഴത്തേക്ക് വെച്ചിരിക്കുന്നത്. അതിലും കൃത്യമായിട്ട് എല്ലാറ്റിലും അഡാപ്റ്റർ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഡി ബി ആണെങ്കിൽ കൃത്യമായിട്ട് മുകളിൽ നിന്ന് സ്വിച്ച് ബോർഡിലേക്ക് തന്നെ ഇറക്കിയിട്ടേക്കുവാണ്. പിന്നെ പി വി സി ബോക്സുകളെല്ലാം ഇതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഏത് സ്വിച്ച് ബോർഡിലാണെന്ന് വെച്ചാലും അഡാപ്റ്റർ ഇട്ടിട്ട് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ എ സി ഡി ആണെന്ന് വെച്ചാലും അതുപോലെ തന്നെ ചെറിയ സ്വിച്ച് ബോർഡാണെന്ന് വെച്ചാലും എല്ലാറ്റിലും അഡാപ്റ്റർ മാത്രം ഇട്ടിട്ട് ഇപ്പോൾ ഹോൾ അടിക്കുന്നതാണെന്ന് വെച്ചാലും കൃത്യമായിട്ട് അതുപോലെ മാത്രമേ ചെയ്യാറുള്ളൂ. പിന്നെ ബാത്റൂമിലെ എക്സോസ്റ്റ് വെക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇതുപോലെ എക്സോസ്റ്റ് നമ്മുടെ ബോക്സിലേക്ക് കയറ്റി വെക്കുന്നതായിരിക്കും നല്ലോണം നന്നായിരിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ സീലിങ്ങിൽ നമ്മൾ ഇപ്പോൾ രണ്ടാമത്തെ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട് നമ്മൾ എങ്ങനെയാണ് പൈപ്പ് ഓപ്പൺ ചെയ്ത് ബെൻഡ് ഇടുന്നതെന്നൊക്കെ. നമ്മുടെ സീലിംഗ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കാണുക. അതുപോലെ നമ്മൾ ഡി ബിയിൽ നിന്ന് പൈപ്പ് ഇറക്കുന്നതും കൃത്യമായിട്ട് നമ്മളെല്ലാ സ്വിച്ച് ബോർഡിലേക്കും ഡയറക്റ്റാണ് ഇറക്കിയിടുന്നത്. അപ്പോൾ നമുക്ക് വയറ് വലിക്കാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ചില സൈറ്റുകളിൽ ക്ലയൻറ്റ് സമ്മതിക്കില്ല ഡി ബി ക്രോസ് ചെയ്തിടാൻ. ആ സമയത്ത് നമ്മൾ ചെയ്യാറുമില്ല. ഇപ്പോൾ ഇവിടുത്തെ ക്ലയൻറ്റിന് നിർബന്ധമായിരുന്നു വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഡി ബി ക്രോസ് ചെയ്തിടണമെന്ന്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ സ്വിച്ച് ബോർഡിലേക്കും പൈപ്പ് കുറച്ച് കൂട്ടി അടിച്ചിടുന്നതാണ് നല്ലത്. നാളെ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം കാര്യങ്ങൾക്ക് നമുക്ക് വയറ് വലിക്കുക എന്തെങ്കിലും ചെയ്യുകയാണെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ വീട്ടിലും ഓൾമോസ്റ്റ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ചിലപ്പോൾ സീലിംഗ് വരാനുള്ള ചാൻസ് ഉണ്ടെന്ന്. അതുകൊണ്ട് എല്ലാറ്റിലേക്കും നമ്മൾ സീലിംഗ് കൂടിയും ലൈറ്റും കൂടിയും കണ്ടിട്ടാണ് സ്വിച്ച് ബോർഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡി ബിയിലേക്ക് ഒരു ചരട് ചെറുതായിട്ട് വലിച്ചിടും, നമുക്ക് സ്പ്രിങ് വലിക്കാൻ, സ്പ്രിങ് അതിൽ വഴി കെട്ടി വലിക്കാൻ എളുപ്പത്തിന്. പിന്നെ ഇതാ ഇപ്പോൾ ഒരു ബോക്സ്, ഇത് ഇവിടുത്തെ വർക്കേഴ്സ് ഓപ്പൺ ചെയ്തതാണ് എന്തോ ആവശ്യത്തിന്. നമ്മൾ ഇതുപോലെയാണ് മാസ്കിൻ്റെ ഒക്കെ അടിച്ച് സെറ്റാക്കി വെക്കാറ്. അതിൻ്റെ മീതെ തന്നെ നമ്മുടെ സ്ക്രൂ ടൈറ്റ് ചെയ്യണോർത്ത് അതിലും ഒരു ചെറിയ ബട്ടൺ പോലെ ഇട്ട് വെച്ചിട്ടുണ്ട്. ചില കമ്പനിക്കാർക്ക് ഉണ്ടാവും, ചിലതിലുണ്ടാവില്ല. പിന്നെ ദേ ഇങ്ങനെയാണ് നമ്മൾ പൈപ്പ് അടിച്ച് തുടങ്ങുന്നത്. ഇതിപ്പോൾ കിച്ചണാണ്.
കിച്ചണിൽ പൈപ്പിട്ട് വരുന്നതാണിത്. സ്വിച്ച് ബോർഡ് ഹൈറ്റ് ഇതൊക്കെ കൃത്യമായിട്ട് നോക്കണം കിച്ചണിൽ. അതുപോലെ തന്നെ കിച്ചണിലെ ഓരോ സ്വിച്ച് ബോർഡിലേക്കും നമ്മൾ ഡി ബിയിൽ നിന്ന് ക്രോസ് ചെയ്തിട്ടിരിക്കുകയാണ്, ഓരോ സെക്ഷൻ കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ കിച്ചണിൽ വെക്കുമ്പോൾ സ്വിച്ച് ബോർഡിന്റെ ഹൈറ്റ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇവിടെ ടൈല് വരുന്ന സമയത്ത് ചിലയിടത്ത് പുറത്തേക്കും ഉള്ളിലേക്കൊക്കെ ആയിട്ട് ഉണ്ടാവും. അപ്പോൾ അത് നോക്കാതെ നമ്മളിവിടെ കൃത്യമായിട്ട് ഒന്നേ പത്താണ് ഹൈറ്റ് വെക്കുന്നത്. ഇത് കിച്ചണിലെ തന്നെ മെയിൻ ബോർഡുകളും ഇപ്പോൾ നമ്മൾ പൈപ്പ് ഇറക്കി കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക. പിന്നെ ഒന്നിൽ കൂടുതൽ പൈപ്പുകൾ ഉണ്ടെന്ന് കൃത്യമായിട്ട് നമ്മൾ കമ്പി അടിച്ച് ടൈറ്റ് ചെയ്യുക, കെട്ടുകമ്പി അടിച്ചിട്ടാണ് ടൈറ്റ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഈ പൈപ്പ് ഇളകും, അപ്പോൾ നമ്മുടെ തേപ്പിന് വരുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അത്. പിന്നെ ഫാൻ്റെ ഹുക്കുകളെല്ലാം നമ്മൾ ഓപ്പൺ ചെയ്ത് എല്ലാറ്റിലും സ്പ്രിങ് തള്ളിയിട്ട് നോക്കും, കൃത്യമായിട്ടെല്ലാം കിട്ടുന്നില്ലേ എന്നുള്ളതറിയാം. പിന്നെ സ്വിച്ച് ബോർഡുകൾ വെക്കുമ്പോൾ ബെഡ് സ്വിച്ച് പ്രത്യേകിച്ച് നമ്മൾ ഓരോ ബെഡ് സ്വിച്ചും ക്ലയൻറ്റിൻ്റെ ഇഷ്ടം അനുസരിച്ചാണ് നമ്മൾ വെക്കുന്നത്. നമ്മൾ സ്റ്റാൻഡേർഡ് അളവ് എന്ന് പറയുന്നത് ശരിക്ക് അറുപത് സെൻറ്റിമീറ്റർ ഹൈറ്റാണ്. പക്ഷേ ഇവിടുത്തെ സ്വിച്ച് ബോർഡുകൾ പലതും ചെറിയ രീതിയിലുള്ള വ്യത്യാസമുണ്ട്. അത് നമ്മുടെ ക്ലയൻറ്റ് പറഞ്ഞിട്ട് അവരുടെ താല്പര്യത്തിനാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഇവിടെ ബാത്റൂമിൽ ഒരു ഭാഗത്ത് തേപ്പ് കഴിഞ്ഞതാണ്. ഇപ്പം നോക്കിയാൽ കാണാം പി വി സി ബോക്സിൻ്റെ ഉള്ളിലേക്ക് കൃത്യമായിട്ട് പൈപ്പ് ഇറങ്ങി കിടക്കുന്നതെല്ലാം. അതുപോലെ തന്നെ നല്ല ക്ലിയർ ആയിട്ടും വൃത്തിയായിട്ടും കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഡി ബി ആണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത്. ഡി ബി ഇവിടെ രണ്ട് ഡി ബി വരുന്നുണ്ട്. ഒരു ത്രീ ഫേസിൻ്റെ ഒരു ഡി ബിയും അതുപോലെ തന്നെ തൊട്ടടുത്തൊരു സിംഗിൾ ഫേസിൻ്റെ ഡി ബിയും വരുന്നുണ്ട്. ഇവിടെ ഡി ബി പിന്നെ അപ്സ്റ്റെയറിൽ ഒരു ഡി ബി വേറെയുണ്ട്. ഇത് ഇൻവെർട്ടർ ഡി ബി ആണ് വരുന്നത്.